മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തിരൂർ ശാഖ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. തിരൂർ മെഹ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മുൻ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ രവീന്ദ്രനാഥ് മുഖ്യാതിഥിയായി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ചടങ്ങിൽ അംഗങ്ങൾക്കുള്ള പ്രസിഡൻഷ്യൽ അവാർഡുകളും കഴിഞ്ഞ വർഷം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അംഗങ്ങൾക്കുള്ള അച്ചീവേഴ്സ് അവാർഡുകളും വിതരണം ചെയ്തു. വനിതാ വിഭാഗമായ ഡബ്ല്യു ഡി സി നടപ്പാക്കുന്ന ജനനി പദ്ധതിയുടെ ലോഗോ പ്രകാശനം നടന്നു. പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ആസിഫിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള president doctor Eappen Thomas, secretary doctor Siddharth V Nair, I D A Kerala C D E chairman doctor Rajeev എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു.
ജസ്റ്റ് അറുപതിന് മേളിൽ മെമ്പർഷിപ്പുമായിട്ട് തുടങ്ങിയൊരു ബ്രാഞ്ച് വെറും നാല് വർഷക്കാലം കൊണ്ട് ഇപ്പം മുന്നൂറ്റി ഇരുപത്തഞ്ച് മെമ്പേഴ്സുമായി. കയ്യടി അവസാനം ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ചാൻസ് തരാം. മുന്നൂറ്റി ഇരുപത്തഞ്ചിന് മേൾ അംഗബലവുമായി ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ കേരള ശാഖയെ തന്നെ അങ്ങേയറ്റം അഭിമാനവും അങ്ങേയറ്റം മുത്തും മത്തുമായിട്ട് നിൽക്കുന്ന ഒരു ബ്രാഞ്ചാണ് ഐഡിയ തിരൂർ ബ്രാഞ്ച് എന്ന് പറയുന്നതിനകത്ത് അങ്ങേയറ്റം അഹങ്കാരത്തോടെ ഞാൻ പറയുന്നു.
C D H, C D A എന്നീ വിഭാഗങ്ങളുടെ ഈ വർഷത്തെ ആദ്യ പരിപാടികളുടെ ലോഞ്ചിങ്ങും നടന്നു. I M A Tirur ശാഖ പ്രസിഡന്റ് ഡോക്ടർ അസീം, സെക്രട്ടറി ഡോക്ടർ ജംഷീർ എന്നിവർ സന്നിഹിതരായിരുന്നു. President doctor Muhammad Asif, secretary doctor Fameesha, treasurer doctor Ashraf എന്നിവരാണ് ഭാരവാഹികൾ. Vettam news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.